നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള അരിപ്പൊടി, അതായത് പച്ചരി. അത് ഏത് തരത്തിൽപ്പെട്ടതായാലും പച്ചരി കഴുകി ഉണക്കി പൊടിപ്പിച്ച് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അരിപ്പൊടി വറക്കുന്നില്ല, വറക്കേണ്ട ആവശ്യമില്ല. എത്ര നാൾ വേണമെങ്കിലും ആ അരിപ്പൊടി നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
10 കിലോ പച്ചരി നന്നായി കഴുകി ഒരു ഓട്ടപാത്രത്തിൽ വാരി വച്ച് വെള്ളമൊക്കെ കളഞ്ഞ് ഇത് കണ്ടോ, ഒരു സാരി വിരിച്ച് അതിൽ നിരത്തിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല ക്വാളിറ്റി പച്ചരിയാണ് ഞാനിവിടെ എടുത്തേക്കണത്. അത് പച്ചരി ഒട്ടും കുതിരാൻ പാടില്ല കേട്ടോ. കഴുകിയ ഉടനെ തന്നെ വാരി വച്ചിട്ട് ഉണക്കാനിടണം. ഈ പച്ചരി ഇനി വെയിലത്ത് കിടന്ന് നല്ല അസലായിട്ട് ഉണങ്ങണം. 10 കിലോ ഉണ്ടല്ലോ, അപ്പം മിനിമം 5 ദിവസമെങ്കിലും ഉണങ്ങണം. എന്നിട്ട് വേണം പൊടിപ്പിക്കാൻ. 5 ദിവസം നല്ല അസലായിട്ട് വെയിൽ കിട്ടി അരി നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ പൊടിപ്പിക്കാൻ പോവുക. ഇത് കണ്ടോ, നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിക്കിപ്പം നല്ല ചൂടുണ്ട്. ഈ പൊടി വറുത്തിട്ടില്ല കേട്ടോ, പച്ചപ്പൊടിയാണ്. പക്ഷേ മില്ലിൽ പൊടിച്ചതായതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടോടെ ഇങ്ങനെ വയ്ക്കരുത്. അതുകൊണ്ട് തന്നെ 2-3 പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ നിരത്തി വയ്ക്കണം. അപ്പോൾ ആ ചൂടൊക്കെ നന്നായി ആറും. ഞാൻ ദാ അരിപ്പൊടി 2-3 പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നന്നായി ചൂടാറിക്കോളൂ. കുറേ നേരം, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളിരിക്കണം അങ്ങനെ. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ ഡപ്പയിലോ കവറിലോ ഒക്കെ ആക്കി വയ്ക്കാം. നന്നായി ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനതിനെ കവറിലും ഡപ്പയിലും ഒക്കെ ആക്കി. ഇനി ഇത് നന്നായി അടച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു കൊല്ലം ഒരു കേടും വരാതെ ഇരുന്നോളും. അരിപ്പൊടി ഉപയോഗിച്ച് നല്ല പഞ്ഞി പോലെയുള്ള ഇടിയപ്പോ ഇലയടയോ കൊഴുക്കട്ടയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇതുപയോഗിച്ച് സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കണ വീഡിയോ ഞാൻ അടുത്ത ആഴ്ച അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.